Hello, നമസ്കാരം. ലൈഫ് ഡേയ്സ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ നിൽക്കുന്നത് ഇത് നമ്മുടെ സൗദിയിൽ നിന്ന് ബഹ്റൈനിലോട്ട് പോകുന്ന ബഹ്റൈൻ ബ്രിഡ്ജിൻ്റെ ജസർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് ഇതിൻ്റെ മിഡിലായിട്ട് വരും. അപ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ ഈ വണ്ടിയിലാണ് വന്നത്. നമ്മുടെ കൂട്ടുകാരൊക്കെ ദേ അങ്ങോട്ട് പോകുന്നു. അപ്പോൾ ഇവിടെയാണ് വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്യുന്ന ഏരിയ. അപ്പോൾ ബഹ്റൈനിൽ പോയിട്ട് തിരിച്ചു പോകുന്ന വാഹനങ്ങളൊക്കെ ഈ വഴിയാണ്, ഇങ്ങനെയാണ് പാസ് ചെയ്ത് പോകുന്നത്. കണ്ടെയ്നറൊക്കെ പോകുന്നുണ്ട്. കൂട്ടുകാരൊക്കെ അങ്ങോട്ട് പോകുന്നു. അവർ എങ്ങോട്ട് പോകുന്നെന്ന് എനിക്കറിയില്ല. ഇവിടെയൊക്കെ നല്ല ഇതിൽ കൂടി ഇങ്ങനെ ഇറങ്ങുവാണ്. നല്ല മനോഹരമായ ടൈൽസൊക്കെ ഇട്ടിട്ട് മോസ്കാണ്. ഹലോ ഗെയ്സ്, നമസ്കാരം. നിങ്ങൾ എവിടെ പോകും?
ഞങ്ങള് bahrain.
ഇവരെല്ലാം നമ്മളെ സുഹൃത്തുക്കളാണ്. നേരത്തെ അറിയില്ല, നമ്മളെ വീഡിയോയിലൊക്കെ ഉള്ളവരാണ്.
ഇങ്ങനെ ഓരോ കൗണ്ടർ.
അപ്പോൾ ഇത് ഈ കാണുന്ന സ്ഥലത്തെ പറ്റി പറഞ്ഞാണ് മജീദ് ഭായി.
അല്ല, അവിടെ ആവശ്യം.
അവിടെ എമിഗ്രേഷനും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെയാണ് അല്ലേ? പാസ്പോർട്ട് ക്ലിയറൻസ് ഒക്കെ ചെയ്തിട്ട് അതുവഴിയാണ് ബഹ്റൈനിലോട്ട് പോകുന്നത്. നമുക്ക് ഇവിടം വരെ വന്നിട്ട് ഇവിടം വരെ വരാനുള്ള അലോഡേ ഉള്ളൂ. അപ്പോൾ കാരണം അല്ലെങ്കിൽ അങ്ങോട്ട് പോകാനുള്ള വിസയൊക്കെ അടിക്കണം.
വണ്ടി വെച്ചിട്ട് ഇനി വരിക.
ബഹ്റൈനിലോട്ട് പോകാനുള്ള വിസയൊക്കെ അടിച്ചിട്ട് വേണം അതുവഴി പോകാൻ. അപ്പോൾ ബഹ്റൈനിലോട്ട് പോകുന്നത് സൗദിയിൽ നിന്ന് വരുന്ന വാഹനങ്ങളാണ് ഇതാ പോകുന്നത്. ദേ ഈ വരുന്നതൊക്കെ സൗദിയിൽ നിന്ന് വരുന്ന വാഹനങ്ങളാണ്. അപ്പോൾ ഇത് അവിടെ ചെന്നിട്ട് അവിടെ കൗണ്ടറുണ്ട്. ആ കൗണ്ടറിലേക്ക് കയറി പാസ്പോർട്ട്, എമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ ക്ലിയറൻസ് ചെയ്തതിന് ശേഷമാണ് അങ്ങോട്ട് കടത്തി വിടുന്നത്. അപ്പോൾ ഇവരൊക്കെ ദേ ഇവിടെ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്.
ഇങ്ങോട്ടാണ്, അവിടുന്നാണ് കേട്ടോ, ഇങ്ങോട്ട്.
ഇപ്പം ഞാനും ഉണ്ട് ഫോട്ടോയിൽ.
താഴെ കിടപ്പുണ്ടല്ലോ, എടുക്കണ്ടല്ലോ.
നമ്മുടെ മഞ്ചേരി ഫോട്ടോഷൂട്ട് ചെയ്യണം. അപ്പം നമ്മളിതേ ഇവിടെ ഇങ്ങനെ പോസ് ചെയ്ത് നിൽക്കുകയാണ്.
കണ്ടോ?
അപ്പോൾ മഞ്ചേരി ഇവിടെ ഫോട്ടോ എടുക്കണത്. ഇവിടെ സന്തോഷും മജീദ് ഭായി ഞാനും ദേ ഫോട്ടോയ്ക്ക് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എടുത്തില്ലേ? ആ, എടുത്തു. ഫോട്ടോ ഇതാ ഇവിടെ നിന്ന് എടുത്ത മഞ്ചേരി ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. Thank you, thank you. Manjeri എടുക്കട്ടാ, എടുക്കട്ടെ. അവിടെ ഇരി ഇരി, നിങ്ങൾ സെൻഡ് ചെയ്ത് തരാം.
വേണ്ട വേണ്ട.
നാട്ടിൽ പിള്ളേരെ കൊണ്ട് കാണിക്കില്ല. അവിടെ ഇരിയപ്പാ. ആഹാ, അങ്ങനെയൊക്കെ ഉണ്ടോ? ഓക്കെ,
അവിടെ കണ്ടാ ആയിക്കോട്ടെ, ജസ്റ്റ് ഒന്ന് കാണാം.
ഇപ്പൊ ചോദിക്കരുത്. അതൊക്കെ എഡിറ്റിംഗ് ഒക്കെ ഉണ്ടോ? ഐഫോണിൽ ഡയറക്റ്റ് എടുക്കാനേ പറ്റുള്ളൂ. ഓക്കെ, പൊളിച്ച്.
ഓ,
ഇതൊരു ഫോട്ടോ.
സന്തോഷ് ഫോട്ടോ എടുക്കുകയാണ് മജീദ് ഭായിരെ. അപ്പം മജീദ് ഭായി ഇവിടെ ഭയങ്കര ആഡംബരമായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. മജീദ് ഭായി കുറച്ച് ചിരിയൊക്കെ ആവാം കേട്ടാ. മജീദ് ഭായി ചിരിച്ചു. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് നല്ല ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവർ ഫോട്ടോയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഷെബിക്ക് ഇതാ ഇങ്ങോട്ട് നടന്നു പോകുന്നു. ഇപ്പോൾ ബഹ്റൈനിൽ നിന്ന് തിരിച്ചു പോകുന്ന വാഹനങ്ങളാണ് ഇതാ ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതുവഴിയാണ് വരുന്നത്. അങ്ങോട്ട് പോകുന്നത് saudi arabia. അപ്പോൾ നമ്മളിപ്പോൾ saudi അറേബ്യയുടെയും ബഹ്റൈൻ്റെയും ഇടയ്ക്ക് ജസർ എന്നാണ് ഇവിടെ പറയപ്പെടുന്നത്. അതായത് ഈ പാസ്പോർട്ടൊക്കെ ക്ലിയറൻസ് ചെയ്യുന്ന ഒരു ചെറിയൊരു ദ്വീപാണ് ഇതിൻ്റെ കടലിൻ്റെ ഇടയ്ക്ക് കാണുന്നത്. ഈ രണ്ട് ബ്രിഡ്ജിനെയും കോമ്പിനേഷൻ ചെയ്ത് അല്ലേ ചേർത്ത് വയ്ക്കുന്ന ഒരു ചെറിയൊരു ദ്വീപാണ് വേണമെങ്കിൽ ഇതിനെ പറയാം. അപ്പോൾ ആ ദ്വീപിനകത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളും വണ്ടികൾ പാർക്ക് ചെയ്യാനും അതുപോലെ ചെറിയ ചെറിയ ഹോട്ടലുകളും ഒരു പള്ളിയും പറഞ്ഞ കണക്ക് ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസുകളും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ മറ്റെന്തൊക്കെയോ വർക്കുകളും കാര്യങ്ങളൊക്കെ ആ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇപ്പോഴും ഫോട്ടോ ഷൂട്ടിങ് കഴിഞ്ഞിട്ടില്ല. മജീദ് ഭായും സന്തോഷും കൂടെ മോസ്കിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോഷൂട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഭയങ്കര ഡെവലപ്മെൻറ്റാണ് നടക്കുന്നത് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ഇവിടെ എല്ലാം വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുവാണ്. മജീദ് ഭായി അവിടെ നിന്ന് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോ ആണ് എടുക്കുന്നത്. ഞാനിങ്ങനെ നടന്നു വരികയാണ്. റീൽസിന് വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. Okay, thank you. മതി മതി. നമ്മളെല്ലാവരും നമ്മൾ തിരിച്ചു വന്ന സുഹൃത്തുക്കളെ, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളവിടെ നിന്ന് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിരുന്നപ്പോൾ നമ്മുടെ ഒരു കൂട്ടുകാരന് ഡ്യൂട്ടി വന്നു പെട്ടെന്ന് അർജൻറ്റായിട്ട്. അപ്പം നമ്മളവിടെ നിന്ന് എല്ലാവരും കൂടി പെട്ടെന്ന് തിരിച്ചു വന്നു അല്ലേ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. അതുകൊണ്ട് ഇനി ഒരു ദിവസം പോയിട്ട് ബഹ്റൈൻ്റെ ബ്രിഡ്ജ് ഓൾറെഡി നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ട്, എന്നാലും ഒരിക്കൽ കൂടെ നമ്മൾ പോകുന്നതായിരിക്കും സമയം കിട്ടുകയാണെങ്കിൽ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.